ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ഒക്കെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ നട്ട്സ് പൗഡറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനു മുന്നേ ഡിസ്ക്ലെയിമറായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ കുട്ടികൾക്ക് ഒരു 7 മന്തൊക്കെ ആയിട്ട് മാത്രം നട്ട്സോ അല്ലെങ്കിൽ നട്ട്സ് പൗഡറൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കൊക്കെ അറിയാം, നട്ട്സ് എന്ന് പറയുന്നത് ഒരു മേജർ അലർജനാണ്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ഡയറ്റിൽ നട്ട്സ് പൗഡറൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഓരോ നട്ട്സും സെപ്പറേറ്റ് ആയിട്ട് യൂസ് ആക്കിയിട്ട് അലർജി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മൾ നട്ട്സ് പൗഡറൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 25 ഗ്രാംസ് ഓഫ് മഖാന അഥവാ ലോട്ടസ് സീഡ്, അതേപോലെ ബദാം, പിസ്ത, വാൾനട്ട്, കാഷ്യൂ. നിങ്ങൾക്ക് ഇതിൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ പംകിൻ സീഡ് അങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ടൊരു 2 to 3 minutes മാത്രം റോസ്റ്റ് ചെയ്യുക. അധികം ഹീറ്റ് പാടില്ല. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. മഖാന എന്ന് പറയുന്നത് റിച്ച് സോഴ്സ് ഓഫ് കാൽഷ്യം, പ്രോട്ടീനൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ബോൺ ഗ്രോത്തിനെയും മസിൽ ഡെവലപ്മെൻറ്റിനെയും ഒക്കെ ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ it's a gluten free antioxidant rich ഫുഡാണ്. അത് ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യാനും ഹെൽത്തി ഡൈജഷനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും എന്നൊക്കെയാണ് നമ്മൾ ഗൂഗിൾ അമ്മച്ചി പറയണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം. നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ പൊട്ടണം. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുക. അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ വാൾനട്ട് എടുത്തിട്ട് റോസ്റ്റ് ചെയ്യുക. വാൾനട്ടിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. വാൾനട്ടിൽ റിച്ച് ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഇത് ബെസ്റ്റ് സാധനമാണ്. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകും. അതേപോലെ തന്നെ അധിക ടൈം റോസ്റ്റ് ചെയ്യണ്ട, ഒരു 2 to 3 minutes അത്ര മാത്രം മതി. ഇത് മാത്രമല്ല, എല്ലാ നട്ട്സും കുറഞ്ഞ സമയം മാത്രം ചൂടാക്കി എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യണ സമയത്ത് അത് പൗഡർ ഫോമിൽ കിട്ടൂല. അതിങ്ങനെ കുറച്ച് ഓയിലി ഫോമായിട്ട് ഇങ്ങനെ നിൽക്കും, ഒട്ടി ഒട്ടി നിൽക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ വാൾനട്ട് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലിട്ട് മാത്രം ചൂടാക്കുക. പിന്നെ അതേപോലെ തന്നെ ആൽമണ്ട്സും നമുക്ക് ചൂടാക്കിയെടുക്കാം. ആൽമണ്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാഷ്യൂ നട്ട്സും അതേപോലെ തന്നെ പിസ്തയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതെല്ലാം ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് കാണിക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കലില്ല. ഉണ്ടാക്കി വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ കുറച്ച് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. നല്ലോണം തണുക്കണ്ട. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് നമുക്ക് ക്രഷ് ചെയ്യുമ്പോൾ പൊടിയാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നല്ല ചൂടിലും വേണ്ട, ചെറിയൊരു ചൂടിലിട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് മാത്രം എടുക്കുക. നമ്മൾ കുറേ സമയം എടുത്ത് ഇങ്ങനെ അടിക്കാൻ നിൽക്കരുത്. അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ഓയിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിത് കുറച്ച് പൗഡർ ഫോമിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതാ ഇതുപോലെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയം കൂടുതൽ അടിച്ചപ്പം ഇങ്ങനെയാണ് കിട്ടിയത്. ഒന്നും കൂടി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പേസ്റ്റായിട്ട് മാറും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് മാത്രം അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു നല്ലൊരു പൗഡർ ഫോമിൽ കിട്ടും. ഇതൊന്ന് നമ്മളൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് നല്ലോണം അതൊന്ന് അരിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ കട്ടകളൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല ഫൈൻ പൗഡർ കിട്ടും. അപ്പോൾ ഇതാ ഇത് നമ്മൾ നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന റാഗിയിലോ അതേപോലെ വായക്കപ്പൊടി എന്താണെന്നുണ്ടെങ്കിലും അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഇതും ഇട്ടിട്ട് മിക്സാക്കി കുറുക്കാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മക്കളെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ഗെയിനിന് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Thank.